ബൈക്ക് എടുക്കാനുള്ള പ്ലാനില്ല, ബൈക്ക് എടുത്തിട്ട് പോകാം. അവിടെ ടിക്കറ്റ്. ഞാനിപ്പം ഹനോയ് റെയിൽവേ സ്റ്റേഷനിലില്ല. ഇപ്പം ഇവിടുന്ന് ഹുവേ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഹുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓൾഡ് സിറ്റിയാണ്. അവിടെ രണ്ട് നൈറ്റാണ് എൻ്റെ പ്ലാൻ അവിടെ. ഇപ്പം സമയം 8:20 8:55 എൻ്റെ ട്രെയിൻ. നാളെ രാവിലെ 10 മണിയാകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ അതാണ് പ്ലാൻ. ഇതാണ് സ്റ്റേഷൻ. ഇപ്പം ഇവിടെ എന്തോ ഭയങ്കരം ഒരു വലിയ എന്തോ ഒരു ഗ്രൂപ്പുണ്ട്. നല്ല തിരക്കുണ്ട് തോന്നുന്നു ട്രെയിൻ ഫുള്ളായിരിക്കും. അപ്പോൾ എൻ്റെ ട്രെയിനിലാണെന്നൊന്നും അറിയില്ല. ഒരു അടിപൊളി ബിൽഡിങ്ങാണ്, പഴയ സ്റ്റൈല് ആർക്കിടെക്ചറുള്ള ബിൽഡിങ്ങാണ്. വലിയ സ്റ്റേഷനാണ്. ഉള്ളിൽ കയറിയാൽ അറിയാം എന്താണ് സ്ഥിതി. ഇവിടെ വേറൊരു എൻട്രൻസ് ഉണ്ട്. ഏതാന്ന് എൻ്റെ എൻട്രൻസ് നോക്കട്ടെ. സി വണ്ടി, എൻ്റെ ട്രെയിൻ SE1 ആണ്, 8:55. ഓക്കെ, ഇതല്ല അപ്പുറത്താണ് തോന്നുന്നു പോകേണ്ടത്. ഇവിടെ എന്തോ വെയിറ്റിംഗ് റൂമാണ്. ഇതാണ് എൻ്റെ ടിക്കറ്റ്. ഗേറ്റ് 1D ഇതിലേക്ക് പോയത് നോക്കട്ടെ. 8:30 കയറാന്ന് വിചാരിക്കുന്നു. This one? Is it this one? SE1? Thank you. അപ്പോൾ വണ്ടി തന്നെ SE1 വണ്ടി ഇതാണ്. ഇനി കോച്ച് കാണണം. കോച്ച് ഏതാണ്? കോച്ച് 1 7. ഓക്കെ, ഇതൊക്കെ സ്ലീപ്പർ കോച്ചാണ്. ഞാൻ സിറ്റിംഗ് കോച്ചാണ് എടുത്തിട്ടില്ലേ. നോക്കാം, നമ്മളെ നാട്ടിലത്തെ നമുക്കിത് പ്രശ്നമല്ലല്ലോ. നാട്ടിൽ നമ്മൾ ഇരുന്നിട്ട് പോകുന്നല്ലേ. നോക്കാം എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇതൊക്കെ സ്ലീപ്പർ കോച്ച്. മുന്നിൽ എവിടെയാണ് സിറ്റിംഗ് കോച്ച്? സ്ലീപ്പർ അടിപൊളിയാണല്ലോ. ഒരു സൈഡിൽ മാത്രം സ്ലീപ്പർ അനൗൺസ്മെൻറ്റ് നടക്കുന്ന. A91 ആണ്.
Sir thank you. ഇതാണ് എൻ്റെ കോച്ച്, സീറ്റ് 25. നോക്കട്ടെ, ഫുള്ളാണ്. 25. ട്രെയിൻ ഫുള്ളാന്ന് തോന്നുന്നു. ഈ കമ്പാർട്ട്മെൻറ്റ് ഫുള്ളാണ്. ആൾക്കാർ ഫുള്ള് കുത്തി തിരുകിയിട്ട് എല്ലാ സീറ്റും ഫുള്ളാണ്. ഞാൻ ഓൺലൈൻ ബുക്ക് ചെയ്തത് ഇങ്ങനത്തെ ഈ നടുവിലൊരു സീറ്റാണ്. കുറച്ച് സ്പേസിന് വേണ്ടി നടുക്ക് ടേബിളിലൊരു ഇതാണ് ബുക്ക് ചെയ്തത്. മോശമല്ല സീറ്റ്. പുഷ് ബാക്കാണ്, ലഗേജ് മുകളിൽ വെച്ചിട്ടുണ്ട്. നോക്കാം രാത്രി ഉറങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി പുറത്തുനിന്ന് മറ്റേ ഇതെല്ലാം അടിക്കുന്നുണ്ട്, നമ്മൾ പണ്ട് തിയേറ്ററിൽ നിന്നെല്ലാം ബെല്ലടിക്കുന്ന മാതിരി. പോവാനായി തോന്നുന്നു, കറക്റ്റ് സമയത്ത് പോവാൻ തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. വണ്ടി ഇതും സൈറണും വിളിച്ചു. കറക്റ്റ് ടൈമാണ്, കറക്റ്റ് ടൈമിന് പുറപ്പെട്ടു. പോയി തുടങ്ങുന്നുണ്ട്. അപ്പുറം വേറെ ട്രെയിനുണ്ട്. വണ്ടിയിൽ ഫുൾ ഒച്ചപ്പാടും ബഹളമാണ്. ഇപ്പം എന്തോ വലിയൊരു ഗ്രൂപ്പാണ്, സ്കൂളോ കോളേജാണോന്നറിയില്ല, പക്ഷെ വലിയൊരു ഗ്രൂപ്പാണ് പോകുന്നത്. ഞാൻ അവരല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്കൊരാൾ, എല്ലാവരും ഇപ്പം എന്നെ നോക്കുന്നത്. എൻ്റെ ഏതാണ്ട് ഒരാൾ ഇതിൻ്റെ ഇടക്ക് കുടുങ്ങിപ്പോയെന്ന് നോക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. കാണുന്നുണ്ടോയെന്നറിയില്ല. സ്റ്റേഷൻ ഇങ്ങനെ അപ്പുറം വേറൊരു ട്രെയിനുണ്ട് പോകുന്നത്. നമ്മുടെ നാട്ടിലെല്ലാം മാതിരി ട്രെയിനിൻ്റെ മാതിരി എഞ്ചിനൊക്കെ സാധാരണ. ഇനി എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് അറിയാം. ഉറങ്ങാൻ പറ്റുമോ അല്ല. കാല് നീട്ടാൻ കുറച്ച് വിഷമമുണ്ട്. കാരണം ഇവിടെ താഴെ കാലിൻ്റെ ഒരു ഫുട്ട് റെസ്റ്റ് ഉണ്ട്. അത് പൊന്തിച്ച് കഴിഞ്ഞാൽ എൻ്റെ കാല് മുന്നിലുള്ളവൻ്റെ കാലിൽ മുട്ടും. അപ്പോൾ ഞാൻ ഫുട്ട് റെസ്റ്റ് പൊന്തിക്കാണ്ടായിരിക്കാൻ പോകുന്നത്. ഓ, ഇത് മറ്റേ നമ്മുടെ ഇന്നലത്തെ ട്രെയിൻ സ്ട്രീറ്റിൻ്റെ അതിലെ കൂടെ പോകുന്നത്. ട്രെയിനിൻ്റെ ഉള്ളിലിരുന്നിട്ട് കാണുന്നത്. ഇന്നലെ ഞാൻ പുറത്തിരുന്നിട്ട് നോക്കുന്നുണ്ട്. ഇവിടെ ട്രെയിൻ സ്ട്രീറ്റാണ് ഇത് പുറത്ത്. ആ സെക്ഷൻ തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം റെയിലിൻ്റെ അടുത്തടുത്തായിട്ടാണ് സ്ഥലങ്ങൾ. മറ്റേ നമ്മുടെ ലേക്കാന്ന് തോന്നുന്നു അങ്ങ് കാണുന്നത്. നമുക്ക് രാവിലെ ട്രെയിൻ കയറിയിട്ട് നല്ല രസമായിരുന്നു, നല്ല സീനറി ആയിരിക്കും, നല്ല സീനുള്ള റൂട്ടാണെന്ന് തോന്നുന്നു.
ഇങ്ങനെ സിറ്റീൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ North South Railway Lonely Planet the most incredible train journey in the world എന്ന് പറഞ്ഞിട്ട് അതിനൊരിത് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെ ഈ റെയിൽ ലൈനിനെ റീയൂണിഫിക്കേഷൻ എക്സ്പ്രസ് എന്നും പറയാറുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എടുക്കുന്ന ഇന്നത്തെ ഇത് രാത്രി ട്രെയിനാണ്. അപ്പം എനിക്ക് തോന്നുന്നു കുറേ സീനറി രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റില്ല.
ബാത്റൂമിലായിരുന്നത്, ബാത്റൂമിലാണ് വരേണ്ടത്. ഓപ്പൺ വിൻഡോ ആണ്. ചെറിയൊരു ബാത്റൂമാണ്, വൃത്തിയുണ്ട്, AC ബാത്റൂമാണ്. ഇതാണ് ബാത്റൂം. മോശമല്ല, വൃത്തിയുള്ള ബാത്റൂമാണ്. ഇപ്പൊ തുടങ്ങി, ഇപ്പൊ ഇവിടുന്ന് പുറപ്പെട്ടല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ടായിരിക്കും. കമ്പാർട്ട്മെന്റിന്റെ ഇടയ്ക്കുള്ള സ്പേസ് ആയത് ചെറിയൊരു സ്പേസ് ആണ്. കമ്പാർട്ട്മെന്റ് അപ്പുറം ബാത്റൂം, ടോയ്ലറ്റ്, അപ്പുറം ഇത് വാഷ് ബേസിൻ അതാണ്. ഞാനെടുത്ത ട്രെയിൻ SE 1 ആണ്. അതായത് ഹനോയിന്ന് ഹോച്ചിമിൻ സിറ്റി വരെ പോകുന്നതാണ് സൈഗോൺ എന്ന് പറയുന്നത്. അതാണ് ഹോച്ചിമിൻ സിറ്റി. ഇത് ടോട്ടല് ഇവിടുന്ന് ഹനോയിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ 32 മണിക്കൂർ എടുക്കുന്നത്. എന്റേത് ഏകദേശം ഒരു നടുക്കായിട്ടാണ് എൻ്റെ സ്റ്റോപ്പ് വരുന്നത്. ഹുവേ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അത് നാളെ രാവിലെ 10 മണിയാകുമ്പോഴാണ് അവിടെ എത്തുന്നത്, ഹുവേ. അപ്പോൾ അതാണ് ഈ SE 1 എന്ന് പറഞ്ഞ ട്രെയിനിൻ്റെ ഇത്. അപ്പുറം റോഡാണ്, നമ്മൾ ഇപ്പുറം റോഡ് തന്നെ, അപ്പുറം കുറച്ചുകൂടെ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നു.
രാവിലെയാണ് മെയിൻ സീനറിയൊക്കെ കണ്ടത്. ഈ റെയിൽവേ ലൈൻ നോർത്തിൽ ഹാനോയ്, സൗത്തിൽ സൈഗോൺ അല്ലെങ്കിൽ ഹോച്ചിമിൻ സിറ്റി ഇത് കണക്ട് ചെയ്യുന്ന ലൈനാണ്. ഏകദേശം 1730 കിലോമീറ്റർ നീളമുണ്ട് ഇതിന്.
രാവിലെ 5 മണിയാവാറായി. ഇവിടെ ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടില്ല ട്രെയിനിൽ. എല്ലാവരും ഇങ്ങനെ കിടന്നുറങ്ങുക, ഞാൻ മാത്രം കിടന്നുറങ്ങി. തൊപ്പിയില്ലോണ്ട് തൊപ്പി ഇങ്ങനെ കവർ ചെയ്തിട്ട് കിടന്നുറങ്ങി. അതാണ് ഉറക്കം. ഇനി ഒരു 4 മണിക്കൂറും കൂടെ.
സിവിൽ വാറിൻ്റെ സമയത്ത് നോർത്തും സൗത്തും യുദ്ധം നടക്കുന്ന സമയത്ത് നോർത്തിനെ സപ്പോർട്ട് ചെയ്തത് സോവിയറ്റ് യൂണിയൻ, ചൈന അതുമാതിരിയുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിരുന്നു. സൗത്തിനെ സപ്പോർട്ട് ചെയ്തത് US-ഉം ആൻറ്റി കമ്മ്യൂണിസ്റ്റ് കൺട്രീസും ആയിരുന്നു സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് യുദ്ധം നോർത്തും സൗത്ത് വിയറ്റ്നാമിൻ്റെ തമ്മിലായിരുന്നെങ്കിലും ഇത് US-ഉം സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ഒരു യുദ്ധമായിരുന്നു. ഏകദേശം 20 കൊല്ലം ഉണ്ടായിരുന്നു ഇത്.
ഡോറ് പൂട്ടിട്ട് ലോക്ക് ചെയ്തിട്ടില്ല, അത് തുറക്കാൻ പറ്റില്ല. എപ്പം വേണമെങ്കിലും വെറുതെ തുറന്നിട്ട് നിൽക്കാനും പറ്റില്ല.
രണ്ട് ഭാഗത്തും ഡോറ് പൂട്ടിയിട്ടേ ഇല്ല. നമ്മൾ സ്റ്റോപ്പ് എത്തുമ്പോൾ മാത്രം അവർ തുറന്നു തരുന്നതാണ്. നമ്മുടെ നാട്ടിലത്തെ ട്രെയിൻ മാതിരിയല്ല, ഇവിടെ ഡോറെല്ലാം പൂട്ടിട്ടിട്ട് ലോക്ക് ചെയ്തിട്ട്.
പിന്നെ ഇത് അവസാനിച്ചത് 1973-ലാണ്. 1973-ൽ US military അവിടുന്ന് അവർ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് നിർത്തി. അങ്ങനെയാണ് യുദ്ധം സ്റ്റോപ്പായത്. അതുകൊണ്ട് തന്നെയാണ് ഈ നോർത്ത് സൗത്ത് റെയിൽവേ ലൈനിന് റീയൂണിഫിക്കേഷൻ എക്സ്പ്രസ് ലൈനിന് പേര് പറയുന്നത്. കാരണം അത് നോർത്തിനും സൗത്തിനും ഒരുമിപ്പിച്ച ഒരു ഇത് സംഭവം മാതിരി, അതുകൊണ്ടാണ്.
അടിപൊളി സീനറി പുറത്ത്. ഹാ ജിയാങ് ലൂപ്പിന്റെ ഒരു ട്രെയിൻ രൂപം മാതിരി ഉണ്ട്, ഒരു ട്രെയിൻ വേർഷൻ. പക്ഷേ ഒരു സൈഡിൽ ഈ ഡോറില്ല, അപ്പോൾ ഓപ്പൺ ആണ് നമ്മളത്. അതുകൊണ്ട് AC കുറച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
പിന്നെ ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാൻഡ്സ്കേപ്സ് കാണാൻ പറ്റുന്ന റൂട്ടാണ്. കാണാൻ പറ്റുന്ന ഹൈവാൻ പാസ്, വാൻ ഫോങ് ബേ, പിന്നെ ത്രുവോങ് സോങ് മൗണ്ടൻ റേഞ്ച്, ഇതൊക്കെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ലൈനിൽ ഓടുന്ന മെയിനായിട്ട് രണ്ട് ട്രെയിനാണ്. SC ഞാനിപ്പം പോകുന്ന ട്രെയിൻ, പിന്നെ T എന്ന് പറഞ്ഞ വേറൊരു ട്രെയിനുണ്ട്. ഞാൻ പോകുന്ന SC train എന്ന് പറയുന്നത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പുതിയ കമ്പാർട്ട്മെൻറ്റും ഫെസിലിറ്റീസും കുറച്ച് കൂടുതലുള്ള ട്രെയിനാണ്. ഇതാണ് നമ്മുടെ ടൂറിസ്റ്റുകൾക്കൊക്കെ പറ്റിയ ട്രെയിൻ ഇതാണ്. പിന്നെ ഇതിൽ സ്ലീപ്പേഴ്സ് ഉണ്ട്. അതിൽ ഹാർഡ് ആൻഡ് സോഫ്റ്റ് സ്ലീപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കൊന്ന് കുഷ്യനുള്ളത് സോഫ്റ്റും ഹാർഡെന്ന് പറഞ്ഞാൽ കുറച്ച് കുഷ്യൻ കുറഞ്ഞതുമാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറേ ക്യാബിനുണ്ട്. ഞാൻ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന ഇത് സിറ്റിംഗ് ക്യാബിനാണ്, സിറ്റിംഗ് കമ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഇതും ഇതിലുണ്ട്. പിന്നെ നമ്മൾ ലോങ് ഡിസ്റ്റൻസൊക്കെ, ഷോർട്ട് ഡിസ്റ്റൻസ് ആണ് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ലീപ്പർ ക്യാബിൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ലോങ് ഡിസ്റ്റൻസിന് മാത്രമാണ്.
ഒരു ടണൽ ക്രോസ് ചെയ്ത് വരുന്നു, അടുത്ത ടണൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ഇതിൽ ഈ ട്രെയിനിലൊരു പാൻട്രി കാർ, സർവീസ് കാർ എന്ന് പറഞ്ഞിട്ട് എന്തോ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഞാൻ കണ്ടിട്ടില്ല, കാരണം ഞാനധികം നടന്ന് നോക്കിയിട്ടില്ല. രാത്രിയും രാവിലെയൊക്കെ ആയിട്ട് ട്രോളി ഉന്തി കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അതിലിവിടുത്തെ ലോക്കൽ സ്നാക്സ്, പിന്നെ വെള്ളം കുടിക്കാനുള്ള എന്തൊക്കെയോ, പിന്നെ ചിപ്സ്, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ എന്തോ ഉണ്ടായിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
അപ്പം ആ വലിയ ഗ്രൂപ്പ് കണ്ടത് ആക്ച്വലി ഞാൻ ചോദിച്ചു, ഒരു ചെക്കനുണ്ടായിരുന്നു, അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ ഏതോ ആർക്കിടെക്ചർ കോളേജിൽ നിന്ന് പോകുന്നതാണ്, ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്, ഹുവേ. പഴയ ബിൽഡിങ്സ് ഒക്കെ പഠിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഏതോ സ്റ്റേഷൻ.
അപ്പോൾ ഈ ട്രെയിൻ വളരെ കുറച്ച് സ്റ്റേഷനിലാണ് നിർത്തുന്നത്, സ്റ്റോപ്പുള്ളത്. രാത്രിയൊക്കെ എവിടെയൊക്കെ നിർത്തുന്നുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ക്രോസിംഗ് എന്തെങ്കിലും ഉണ്ടായതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ വളരെ കുറച്ച് മെയിൻ സ്റ്റേഷൻസിലേക്ക് നിർത്തുന്നില്ല. ഒരു സൈഡ് പുഴയാണ്, മറ്റേ സൈഡ് ഇതാണ് സീനറി.
TN സീരീസിലെ ട്രെയിൻ അത് ടിക്കറ്റ് ചീപ്പാണ്. അവർ അതിലുള്ളത് പഴയ കമ്പാർട്ട്മെൻറ്റ്സാണ്, പിന്നെ ഹാർഡ് സ്ലീപ്പേഴ്സാണ് അതിലുള്ളത്. പിന്നെ അതുവരെ എല്ലാ കമ്പാർട്ട്മെൻറ്റിലും AC-യും ഇല്ല. പക്ഷേ SCയിൽ എല്ലാ കമ്പാർട്ട്മെൻറ്റും AC ആണ്. ഈ ട്രെയിൻസ് എല്ലാ സ്റ്റേഷൻസും സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ TN ട്രെയിനിലാണെങ്കിൽ നമ്മളെ ഹാനോയിൽ നിന്ന് ഹോച്ചിമിൻ പോകുന്ന ട്രെയിൻ 10 മണിക്കൂർ കൂടുതൽ, SC ട്രെയിനിനെക്കാളും 10 മണിക്കൂർ കൂടുതൽ എടുത്തിട്ടാണ് എത്തുന്നത്. സെയിം ട്രെയിൻസാണ്, ഹാനോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ് നമ്മൾ ട്രെയിൻ സ്ട്രീറ്റിൽ പോയാൽ കാണുന്ന ട്രെയിൻസ്. ഈ ട്രെയിൻ സ്ട്രീറ്റിലെ കൂടെ തന്നെയാണ് ഇത് വന്നത്, ഈ ട്രെയിനും പോകുന്നത്.
ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്. തിന്നാനൊന്നും കിട്ടുമോ നോക്കട്ടെ. എല്ലാവരും എന്തെല്ലാം വാങ്ങുന്നുണ്ട്, നോക്കട്ടെ. ചോറും മുട്ടയും വാങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, ചിക്കൻ, പോർക്ക്, ബീഫ്, ഇതെല്ലാം മിക്സ് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. നോക്കട്ടെ എങ്ങനെയുണ്ട്, നോക്കട്ടെ, തിന്ന് നോക്കട്ടെ. കോലായി വാതിലടക്കലായി. ഇവരെ റെയിൽവേസിൻ്റെ എന്തോ ഇതാണ്, ജോലിക്കാരനാണ്. എന്തിനാ അവിടെ ഇരിക്കുന്നത് അറിയില്ല. രാവിലെ 7:05 ഇപ്പോൾ സമയം. രാവിലത്തെ ഭക്ഷണം സ്റ്റിക്കി റൈസ് ഉണ്ട്, പിന്നെ ഓംലെറ്റ് ഉണ്ട്. അതാണ് ഞാൻ എടുത്തത്, ബാക്കിയൊന്നും എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. പോർക്ക് ഉണ്ടായിനി, ടോഫു ഉണ്ടായിനി, ചിക്കൻ ഉണ്ടായിനി. ഇത് ചോറും കുറച്ച് സോസും പിന്നെ ഓംലെറ്റും അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ഹുവേ എത്തി. കറക്റ്റ് ടൈമാ, കറക്റ്റ് ടൈമാ. 2-3 മിനിറ്റിൻ്റെ ഡിലേ ചെയ്യാൻ പറ്റിയില്ല. നല്ല ചൂടാന്ന് തോന്നുന്നു, വെയിലുണ്ടല്ലോ. പഴയ എഞ്ചിന് യൂണിറ്റിന് കാണുന്ന കമ്പാർട്ട്മെന്റിൽ എല്ലാവരും ഇവിടെ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുവിധം ഇതിനുള്ളിലും അടുത്ത കമ്പാർട്ട്മെന്റിലും കാലിയാവുന്നുണ്ടോ. Okay, no thank you. 10:10 എത്തി. മൂത്രമൊഴിക്കട്ടെ. ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ടാക്സി എടുത്തു, ഗ്രാബ്. എല്ലായിടത്തിലും അവർ തന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ പാടന്നെ ആൾക്കാർ ഇഷ്ടംപോലെ വന്ന് ചോദിക്കുന്നുണ്ട് ഗ്രാബ് എത്രയാണ്, അതന്നെ ഞാൻ ചെയ്യാം. പക്ഷെ എല്ലാം ഓൺലൈനൊക്കെ വായിച്ചത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പൈസയായിരിക്കും, അവർ തോന്നുന്ന പൈസ പറയും. ഗ്രാബാണ് സേഫ്. ഗ്രാബ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഗ്രാബിൽ കയറി പോവുകയാണ് ഹോം സ്റ്റേയിലേക്ക്. അധികം ദൂരമൊന്നുമില്ല എൻ്റെ ഹോം സ്റ്റേ, അവിടെ പോയി നോക്കാം. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അറിയാം, എല്ലാം പഴയ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട് കുറേ. ഇതല്ല, അതിൻ്റെ ബാക്കിലൊക്കെ എന്തോ കോട്ടയൊക്കെ കാണുന്നത്. അടിപൊളി.
പിന്നെ ഹുവേ എന്ന് പറയുന്നത് ടുവാ ടിയൻ ഹ്യൂ എന്ന് പറയുന്നൊരു കോസ്റ്റൽ പ്രോവിൻസിൻ്റെ ക്യാപിറ്റലാണ്. പിന്നെ അതായത് ഈ പെർഫ്യൂം റിവർ എന്ന് പറയുന്നത് ഈ ഹുവേ എന്ന് പറയുന്ന സിറ്റീനെ നടുക്കേ കൂടിയാണ് ഒഴുകുന്നത്.
എത്തി. റൂം കുറച്ച് കഴിഞ്ഞാൽ അവൈലബിൾ ആവും. അപ്പോൾ കാപ്പി ഉണ്ടാക്കി കഴിക്കുന്നത് കുടിക്കുന്നത്, കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ റൂംസ് തോന്നുന്നു. ഇതാണ് ഇവരെ ചെറിയ പാൻട്രി മാതിരി സിറ്റിംഗ് ഏരിയ, കോഫിയെല്ലാം കുടിക്കാൻ. എൻ്റെ റൂം അവിടെയാണ്, അവിടെ ഒരാളുണ്ട് ഓൾറെഡി. ഇതാണ് ഒരു ഭാഗം ഹോം സ്റ്റേൻ്റെ. അടിപൊളി നല്ല സ്ഥലം. ഇത് ജിഞ്ചർ കാപ്പുച്ചിനോ എന്ന് പറഞ്ഞ സാധനം നോക്കട്ടെ, എന്താ നോക്കട്ടെ, കുറച്ചും കൂടെ ഇടാൻ. എൻ്റെ റൂം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നായിരുന്നു അവർ പെട്ടെന്നെല്ലാം റെഡിയാക്കി തന്നു. നല്ല റൂം, അടിപൊളി റൂമാണ്. ഇതാണ്. അപ്പം ഇവിടെ ലെഫ്റ്റിൽ മാത്രമേ റൂമുള്ളൂ, റൈറ്റിൽ മറ്റേ കോമൺ ഏരിയാസ് ഉണ്ട്. ഇതാണ് എൻ്റെ റൂം. നല്ല അടിപൊളി റൂമാണ്. എൻ്റെ ലഗേജെല്ലാം ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബെഡുണ്ട്, ഉണ്ട്, വാഷ് ബേസിനും ഇതൊക്കെ ഉണ്ട്. ബാത്റൂം അവർ വൃത്തിയാക്കി വെച്ചതില്ല, അപ്പം നനഞ്ഞിട്ടുണ്ട്. ഇവിടെ കുടിക്കാനില്ല സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. അടിപൊളി, നല്ല അടിപൊളി സ്ഥലം. സമയം ഇപ്പം 4:30 ആവുന്നു. കുറച്ച് നേരം നല്ലൊരു ഉറക്കം ഉറങ്ങി, കുളിച്ച് നല്ലൊരു ഉറക്കം. അപ്പം നടക്കാൻ ഇറങ്ങണം. ഇന്നിനിപ്പം ബൈക്ക് എടുക്കാനുള്ള പ്ലാനില്ല. നാളെ എന്നാലും ബൈക്ക് എടുത്തിട്ട് കറങ്ങാനുള്ള പ്ലാനാണ്. മറ്റന്നാൾ ഹോച്ചിമിന്നിലേക്ക് പോകും. അപ്പോൾ നാളെയാണ് ഫുൾ ഡേ എനിക്കുള്ളത് ഇവിടെ. അടിപൊളി സ്ഥലമാണ്, ഒരു പഴയ ഒരു വൈബാണ് ഇവിടെ. കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് മറ്റേ ഇത് ഇവിടുത്തെ പഴയ ഇമ്പീരിയൽ സിറ്റി അല്ല. പക്ഷേ ഇന്നിപ്പോൾ 5 മണിക്ക് കൂട്ടുന്ന പറയുന്നത്. 5 മണിക്ക് കൂട്ടും. അപ്പോൾ അവിടെ പോയിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. വെറുതെ നടത്തം, ടൈം പാസ് നടത്താണിത്. അവിടെ എന്തോ ഒരു വലിയ കോട്ട മതിൽമാതിരി കാണുന്നുണ്ട്. എന്നാ നോക്കട്ടെ. ഇതാണ് ഇമ്പീരിയൽ സിറ്റി പുറത്ത്. അടിപൊളി. ഇപ്പം എന്തായാലും അടക്കാൻ പോകുന്നത് 5 മണിക്ക്. അപ്പം നാളെ എന്തായാലും തിരിച്ചു വരണം. അപ്പം നിങ്ങൾ കഴിക്കും വേണം. അതിങ്ങനെ നോക്കി നടക്കുമെന്ന് നടന്ന് നടന്ന് ഇവിടെ എത്തി. താമസിക്കുന്നിടത്ത് ഒരു 5 മിനിറ്റിന് നടത്താണത്, അത്രയേ ഉള്ളൂ. വളരെ അടുത്താണ്. താമസിക്കുന്ന സ്ഥലം നല്ലൊരു ലൊക്കേഷനിലാണ്.
അതിൻ്റെ ഉള്ളിലാണ് സംഭവം, ഇമ്പീരിയൽ സിറ്റി ഓഫ് ഹുവേ. ഇത് നാളെ കാണാൻ വരണം. ബൈക്ക് എടുത്തിട്ട് എന്തായാലും നാളെ ഇപ്പം എന്തായാലും ബൈക്ക് എടുത്തിട്ട് കറങ്ങണം. അപ്പോൾ ഇത് മെയിൻ നാളത്തെ സംഭവമാണ്. Thank you. No, thank you. ഏതോ ഒരു സ്കൂൾ ഇവിടെ കുട്ടികൾ കളിക്കുന്നതാണ് തോന്നുന്നത്. മാംഗോ ജ്യൂസ് കുടിക്കാൻ നിർത്തിയിട്ടില്ല, നിന്നിട്ടില്ല, നിർത്തലല്ല, നിന്നിട്ടുണ്ട്. ഷോപ്പ് ഇവിടെ ഒരു ബാഡ്മി ഷോപ്പ് കണ്ടു. അപ്പോൾ ഒന്ന് കഴിക്കാലോ എന്ന് വിചാരിച്ച് നിർത്തിയിട്ടേക്ക്. അല്ല ബിയ, thank you. ഇതാണ് സാധനം. ഇനിയും ഗ്രാബ് ബൈക്കിൽ തിരിച്ച് ഹോം സ്റ്റേയിലേക്ക് പോകണം. നടന്ന് നടന്ന് കുറച്ച് ദൂരെത്തിപ്പോയി. ഉണ്ട് തിരിച്ച് റൂമിലെത്തി കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് ബൈക്കിൽ പോകണം.